പതിവിൽ നിന്ന് വിപരീതമായി ആദ്യം ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചത് സർക്കാർ ജീവനക്കാരെ സന്തോഷിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളാണ്. വലിയ രീതിയിൽ സർക്കാർ ശമ്പള പരിഷ്കരണം അടക്കം സർക്കാർ ജീവനക്കാർ പ്രതീക്ഷിച്ചുവെങ്കിലും ആ പ്രഖ്യാപനങ്ങളിലേക്കൊന്നും പോയില്ല. ശമ്പള പരിഷ്കരണ തുകയുടെ 2 ഗഡു 1900 കോടി ഈ സാമ്പത്തിക വർഷം തന്നെ നൽകും. പക്ഷേ 39 മാസത്തെ കുടിശ്ശികയുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 39 മാസത്തെ കുടിശ്ശിക നൽകമാണോ സഹിതമാണോ നൽകുക എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ഏപ്രിലിൽ നൽകുമെന്നായിരുന്നു പ്രഖ്യാപനങ്ങൾ. നമുക്ക് റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ്, വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സർക്കാർ ജീവനക്കാരും ഈ ബജറ്റിനെ കണ്ടത്. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ളൊരു ബജറ്റ് ആയതുകൊണ്ട് സർക്കാർ ജീവനക്കാർക്ക് വലിയ പ്രഖ്യാപനങ്ങൾ, പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ ഗഡു ക്ഷാമബത്ത പ്രഖ്യാപിച്ചേക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു ഗഡുവിൽ ഒതുക്കി. ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ 39 മാസത്തെ കുടിശ്ശിക നിൽക്കുമ്പോഴാണ് ഇപ്പോൾ 2 ഗഡു ശമ്പള പരിഷ്കരണ ക്ഷാമബത്ത പ്രഖ്യാപിച്ചത്. പക്ഷേ എങ്ങനെയാണെങ്കിലും ഒരു 2500 കോടി രൂപ പെൻഷൻകാർക്കും ശമ്പളക്കാർക്കുമായിട്ട് ഈ 2 മാസത്തിനുള്ളിൽ അവരുടെ പോക്കറ്റിലെത്തുമെന്നുള്ളത് ശമ്പളക്കാരെയും പെൻഷൻകാരെയും ആശ്വസിപ്പിക്കുന്നുണ്ട് അല്ലേ റഹീസ്?
അരുൺ, ധനമന്ത്രി KN ബാലഗോപാലിന്റെ ബജറ്റ് പ്രസംഗം തുടങ്ങിയത് തന്നെ സർക്കാർ ജീവനക്കാരെ ചേർത്ത് പിടിച്ചായിരുന്നു. ആദ്യ ഭാഗത്ത് തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ മന്ത്രി പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ സർക്കാർ ജീവനക്കാരെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തിൽ കൂടിയായിരിക്കണം ഒരുപക്ഷെ ആദ്യം തന്നെ അത് സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ ഉണ്ടായത്. ശമ്പള പരിഷ്കരണ തുകയുടെ 2 ഗഡു 1900 കോടി രൂപയാണ് വരുന്നത്. അത് ആ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ ജീവനക്കാർക്ക് നൽകും എന്ന് KN Balagopal ആദ്യം തന്നെ പ്രഖ്യാപിച്ചു. ഒപ്പം DA കുടിശ്ശികയുടെ 2 ഗഡുവിൻ്റെ ലോക്ക് ഇത്തവണ ലോക്കിൻ പീരീഡ് മാറ്റുമെന്നാണ് പറഞ്ഞത്. അത് PF-ലേക്കാണ് അടയ്ക്കുക, അതിൽ നിന്നാണ് സർക്കാർ ജീവനക്കാർ എടുക്കേണ്ടത്. അതിന് 600 കോടി രൂപ സർവീസ് പെൻഷൻ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി ഒരു 600 കോടി രൂപ വിതരണം ചെയ്യും എന്നും മന്ത്രി പറഞ്ഞു. ഈ കുടിശ്ശിക വരാൻ കാരണം കേന്ദ്രം ഞെരുക്കിയതാണ്, ഒപ്പം നികുതി വിഹിതത്തിലെ കുറവാണ്. അത് മനസ്സിലാക്കി സർക്കാർ ജീവനക്കാർ ഞങ്ങളോട് സഹകരിച്ചു എന്ന് മന്ത്രി അവരെ പുകഴ്ത്തി പറയുകയും ചെയ്തു. പെൻഷൻകാരുടെ അവകാശങ്ങൾ ഏതൊക്കെ തരത്തിലാണോ സംരക്ഷിക്കേണ്ടത് അത് സംരക്ഷിക്കാനുള്ള ഒരു നടപടി LDF സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ശമ്പള പരിഷ്കരണ കമ്മീഷൻ്റെ ഒരു പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടാകുമെന്ന് പൊതുവെ പ്രതീക്ഷിച്ചിരുന്നു. അത്തരം പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല എന്നതാണ് സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് ഈ ബജറ്റിലുണ്ടായ നെഗറ്റീവായ ഒരു കാര്യം. അരുൺ.
Okay, thank you.